നമസ്കാരം, ഞാൻ രാജു, പുനർജനി അഗ്രോ ഗാർഡൻ, മാതൂത്ത്, കാഞ്ഞങ്ങാട് സൗത്ത്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഗാർഡനിൽ, നമ്മുടെ നഴ്സറിയിൽ കായ്ച്ചിട്ടുള്ള ഒരു പ്ലമ്മിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലവർ വെച്ച് ഇതിനെ കായ്പ്പിച്ചിട്ടുണ്ടാവാം. എന്നാലും ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളിലേക്ക് ഈ വിവരം ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ആദ്യമായി കാണിക്കുന്നത് ഗവർണേഴ്സ് plum എന്ന് പറയുന്ന ഒരു പ്ലമ്മിനെ കുറിച്ചാണ്. plum ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ചെറിയൊരു ഡ്രമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. വലിയ തൈയൊന്നുമല്ല, ചെറിയ തൈ. ഇതിൽ നിറയെ പിടിച്ചിട്ടുണ്ടായിരുന്നു, മുമ്പേ പിടിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും പിടിച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കുക, കണ്ടില്ലേ, ഇതാ ഇതാണ് ഗവർണേഴ്സ് plum. ഇത് ശരിക്ക് പഴുത്തിട്ടില്ല, കണ്ടില്ലേ. ഇത് നല്ല ഡാർക്ക് കളറായിട്ടാകുമ്പോഴാണ് ഇത് പറിക്കാറ്. എന്നാലാണ് അതിൻ്റെ തനതായിട്ടുള്ള രുചി നമുക്ക് അനുഭവപ്പെടുക. എന്നാലും ഞാനിതൊന്ന് നിങ്ങളെ കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ നാട് എന്ന് പറയുന്നത് ആഫ്രിക്കയാണ്. ആഫ്രിക്ക അതുപോലെ ഏഷ്യയുടെ ചില ഭാഗങ്ങളിലൊക്കെ ഇത് നന്നായിട്ട് വളരുകയും കൃഷി ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വിറ്റാമിൻ അടങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടുപറമ്പിൽ ഇത് വെക്കാം. നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ വേണമെങ്കിൽ ഡ്രമ്മിലും വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് ഗവർണേഴ്സ് plum. ചിലർ ഇതിനെ ഗവർണേഴ്സ് plum എന്ന് കൂടാതെ തന്നെ ചില മനിലച്ചെറി എന്നൊക്കെ പറയുന്നുണ്ട്. മനിലച്ചെറി എന്നും എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഏതായാലും നമ്മളിതൊന്ന് പറിക്കുകയാണ്, കണ്ടില്ലേ. ഏതായാലും പഴുത്തിട്ടില്ല കേട്ടോ ശരിക്ക്. ഇത് നല്ല കളറാണ്, എന്നാലാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രുചി നമുക്ക് കിട്ടുക. ഏതായാലും ഒന്ന് പറിച്ചു നോക്കാം. ഇതാണ്. അപ്പോൾ ഇത് പറിച്ച് നമുക്ക് ഇതിൻ്റെ രുചി, ഏതായാലും ഞാൻ മുമ്പേ കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ തൊലി കളയുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഇതിന് നമ്മുടെ അടുത്ത് വേറെ ആളും കൂടി ഉണ്ട്. അപ്പോൾ അവർക്ക് ഇത് കൊടുത്തു നോക്കി അവരുടെ അഭിപ്രായം കൂടെ നമുക്ക് കേൾക്കാം. ഏതായാലും ഞാൻ ഇത് മുമ്പേ കഴിച്ചിട്ടുണ്ട്, ഇത് ശരിക്കും പഴുത്തിട്ടില്ല, എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ശാലിനി വരൂ, എന്താ ഒന്ന് കഴിച്ചു നോക്കി ഇതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞേ. ശരിക്കും ഇതിൻ്റെ ഈ തൊലി കളയാണ്, ഇത് ശരിക്കും പഴുത്തിട്ടില്ല. തൊലി കളയാതെ കഴിച്ചോ? ഇങ്ങോട്ട് എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
മധുരമുണ്ടോ?
ചെറിയൊരു കൈ ഇത് ചമർപ്പുണ്ട്.
ചവർപ്പുണ്ടോ? ആ, അത് ആയിട്ടില്ല. ഇത് ശരിക്കും പഴുക്കാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഇത് മൂപ്പത്തിട്ടില്ല. ശരിക്കും നല്ല കളറാവണം, ഇങ്ങനെയൊന്നും അല്ല ഇത്. കട്ട് നല്ലൊരു ചെറിയ ചവർപ്പ് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അപ്പം ഇത് നമ്മളെ വീട്ടുപറമ്പിൽ വെക്കുക. അല്ല, ഇത് മോശമല്ലല്ലോ, നല്ല പഴമൊന്നുമല്ല.
നല്ല നല്ല പഴം.
പക്ഷേ ശരിക്കും പഴുത്തില്ല, അതുകൊണ്ടാണ് അതിൻ്റെ ആ രുചിയിൽ ചെറിയൊരു ചവർപ്പുണ്ട്. ഓക്കെ, അതുകൂടാതെ അതിനപ്പുറം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റെയിൻ ഫോറസ്റ്റ് plum എന്ന് പറയുന്നൊരു പ്ലമ്മാണ്. ഇത് നല്ല രുചിയുള്ളൊരു പ്ലമ്മാണ് ഇത്. ഈ ശരിക്കും പറഞ്ഞാൽ ഗവർണേഴ്സ് പ്ലമ്മിനെക്കാട്ടും രുചിയുള്ളൊരു പ്ലമ്മാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇതിൻ്റെ ജന്മദേശം നമ്മുടെ ബ്രസീലാണ്. നല്ല രുചിയാണ്. പ്ലമ്മിൽ ഏറ്റവും ടേസ്റ്റുള്ളത് ഈ ഒരു റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്. ഇതിൻ്റെ തൈ മുമ്പ് കിട്ടാൻ വളരെ പ്രയാസമായിരുന്നു, ഇപ്പം കിട്ടുന്നുണ്ട്, നന്നായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നല്ലോണം പിടിക്കുന്ന ഒരു ഫ്രൂട്ടിനും കൂടിയാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. അപ്പോൾ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മും നിങ്ങൾ വീട്ടുപറമ്പിൽ വെക്കുക. വിവിധ ഫ്രൂട്ടുകൾ വെക്കുന്ന ആളുകൾ റെയിൻ ഫോറസ്റ്റിനെ അവഗണിക്കണ്ട. നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് റെയിൻ ഫോറസ്റ്റ് പ്ലം. രണ്ടും ഇതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്. ഇതും നല്ല ടേസ്റ്റാണ്. ഇത് നല്ല പഴുക്കാണ്. നമ്മൾ പറിക്കുമ്പോൾ ഇങ്ങനെ പോരാ, നന്നായിട്ട് പഴുത്തതിന് ശേഷം ആയിരിക്കണം ഗവർണേഴ്സ് പ്ലം പറിക്കേണ്ടത്. എന്നാൽ നല്ല രുചിയുണ്ടാവും. അതല്ല എങ്കിൽ ചെറിയൊരു ചവർപ്പുണ്ടാവും. ഇതാണ് എനിക്ക് ഈ രണ്ട് പ്ലമ്മിനെ കുറിച്ചും നിങ്ങളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.